കാണാത്തത് കാട്ടിക്കാനും കേൾക്കാതെ കേൾപ്പിക്കാനും കഴിവിട്ടിരിക്കുന്ന മുത്തപ്പന്റെതായിരിക്കുന്ന അംശം മഹാദേവതയായിരിക്കുന്ന ഞാനും കൂടെ തന്നെയുണ്ട്. എന്തുകൊണ്ട് പട്ടും വളയും വിരുദും വീരശൃംഖലയും അനവധി സിദ്ധിച്ചിരിക്കുന്ന എൻ്റെ കനലാടി ഈ ദേവലോകത്തേക്ക് വന്നു. എത്ര കത്തിയിരിഞ്ഞാലും പുതിയ വളർന്നിരിക്കുന്ന ഈ പുതിയ ഭഗവതി അമ്മയുടെ തന്നെ അരികത്തന്നെ വന്നത്. കരം കൂപ്പി ഞാൻ നമിക്കാൻ അനവധി കങ്കണങ്ങൾ സിദ്ധിച്ചിരിക്കുന്ന ഈ കരം ഈ പോച്ചമ്മിയും പിടിച്ചിട്ടുണ്ട്. ഇരിക്കുന്ന മാമുനിമാരുടെ ദയാമധയെന്നും പറഞ്ഞിട്ട് ഈ സമുദ്രത്തിൽ ഞാൻ പ്രവീയണ്ട. ഇവിടെ സമുദ്രമാണ് അല്ലേ? നാലുവേദവും ആറ് ശാസ്ത്രം അറുപത്തിനാല് കലാവിദ്യയും പതിനെട്ട് പുരാണവും വർദ്ധിച്ചുറച്ചതിൻ്റെതായിരിക്കുന്ന അർത്ഥമാണല്ലോ ഈ മഹാഭാഗ്യം സിദ്ധിച്ചത്. കേരളം വന്നിരിക്കുന്ന എട്ടാവട്ടം നൂറ്ററുപത് കാത്തം നാട്ടിനകത്ത് പൗരാണികമായിരിക്കുന്നൊരു ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്ന എട്ടില്ല വന്നിരിക്കുന്ന ഈ സ്വർണ്ണ തേജസ്സിനെ ഞാൻ അംഗീകരിക്കുന്നു.
ഭക്ഷണം കഴിക്കാൻ ബാക്കിയുള്ള എല്ലാ ഭക്തജനങ്ങളും ഊട്ടുപുരയ്ക്ക് സമീപം എത്തിച്ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഇതുകൊണ്ട് ഈ പുതിയ ഭഗവതിയുടെ ഉരാളന്മാർക്ക് അതുമാതിരി അധികമാ അധികമായിരിക്കുന്നൊരാഗ്രഹമുണ്ട്, എൻ്റെ കനലാടിയെ മാതാവിൻ്റെ കരം കൊണ്ട് കാഞ്ചന വസ്ത്രം അണിയിക്കണമെന്ന്.
ഭക്ഷണം കഴിക്കാൻ ബാക്കിയുള്ള ഭക്തജനങ്ങൾ ഊട്ടുപുരയ്ക്ക് സമീപം എത്തിച്ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
എനിക്കതിൽ വളരെയധികം സന്തോഷമുണ്ട്, താല്പര്യമുണ്ട്. അതുകൊണ്ട് ഒരാളന്മാരെ എല്ലാവരോടും എൻ്റെ ഒരാളന്മാരോട് എന്നോടെന്നോട് വിശേഷിച്ചില്ല, എൻമുഖത്ത് നോക്കിയില്ല, എൻ പേരെന്ന് വേറെ ചൊല്ലിയില്ല എന്നിരിക്കുന്ന അവസ്ഥ വേണ്ട. ഈ ദേവസന്നിധിയിൽ നിന്ന് അധികാരമായിരിക്കുന്ന കാര്യങ്ങളും ആചാരങ്ങളും സിദ്ധിച്ചിരിക്കുന്നൊരു മഹാകനലാടിക്ക് ഒരത്ഭുത സിദ്ധിയുള്ളിരിക്കുന്ന വ്യക്തിത്വമാണ് ആ കനലാടിയുടെ ഓരോ ജന്മഗുണത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ഇരുപത്തൊന്ന് ഗുരുക്കന്മാരെ ലലാടമധ്യത്തിൽ ഉറപ്പിച്ചിട്ട് മുൻപനാൽ തമ്പുരാൻ മന്ത്രിപോലപ്പൻ സായിപ്പരദേവത കളരിയാൽ ഭഗവതി തിരുവുകാട്ടുപതി സോമേശ്വരി പാടിക്കുറ്റി വൈത്തൂർക്കാര്യ ഗിരൂർ ശാസ്താവ് വൈരിജാതകൻ മടിയൻ ക്ഷേത്രപാലകൻ ഭൂതൃപാടി പൊന്മുരുക്കൻ ഗിരിമുരുക്കൻ തക്കേങ്കരിയാത്തൻ തൊട്ടുങ്കര ഭഗവതി പുതിയവതി ഭദ്രകാളി ഇച്ചുട്ട ഗിരിവാള് കണ്ടകർണൻ കുട്ടിശാത്തൻ വാനാട്ടുപുരവൻ വീരൻ തീയുരുമാല കല്ലുരുട്ടി അങ്ങനെ മുപ്പത്തി ദേവന്മാരുടേതായിരിക്കുന്ന സ്തുതിഗീതങ്ങൾ നർത്തനങ്ങളും പഠിച്ചുറച്ചിരിക്കുന്ന തറവാട്ടിൻ്റെ ഔശ്വര്യം പ്രകടിപ്പിച്ചു. ഈ ഭൂലോകം ഭൂപർലോകം മികർലോകം മഹർലോകം എന്നിരിക്കുന്ന പതിനാല് ലോകത്തിൽ മികമുള്ള സ്വത്തായിട്ട് ആകാശത്തെ മധ്യത്തിൽ ഉദിച്ചിരിക്കുന്ന സൂര്യനെ പോലെ വിളങ്ങുന്ന ഈ കനലാടിക്ക് എൻ്റെ കരം കൊണ്ട് തന്നെ ആവാം അല്ലേ? സമ്മതമല്ലേ എല്ലാവർക്കും? അയ്യായിരം വടവാർത്തിന് ശേഷം ഞാൻ ചേലമ്പ് ചുരുക്കം വരുത്തി ദീർഘിച്ചത് സമയം കളിയുന്നില്ല. വിലപ്പെട്ടതാണല്ലോ, ആരെയും കാത്തു നിൽക്കാതല്ലേ എല്ലാവരും. അതുകൊണ്ട് എല്ലാവർക്കും അല്ലേ സമ്മതമല്ലേ? ഈ മാതാവിന് മക്കളോട് ചോദിക്കേണ്ട ആവശ്യമില്ല, എങ്കിലും അതൊരു പൊതുമര്യാദയാണല്ലോ.